നമ്മൾ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത് പെർഫ്യൂം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആരോമാറ്റിക് കെമിക്കൽസിനെ കുറിച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗാമ അണ്ടക്കലാക്ടോൺ എന്ന കെമിക്കലിനെ കുറിച്ചാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ കണ്ടുപിടിക്കപ്പെട്ട ഒരു കെമിക്കലാണ്. പ്രധാനമായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പതുകളിലാണ് സിന്തറ്റിക്കായിട്ട് ഇത് ഉണ്ടാക്കുകയും വളരെ വ്യാപകമായ നിലയിൽ പെർഫ്യൂമുകളിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഇത് പ്രധാനമായും ഇതിൻ്റെ സെൻറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്നത് പീച്ച് എന്ന പഴത്തിൻ്റെ സ്മെല്ലാണ്. ഇത് ഈ കെമിക്കൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഫ്രൂട്ടി നോട്ട്സ് ആയിട്ടുള്ള ഫ്രൂട്ടി നോട്ട്സ് ടോപ്പ് നോട്ടായിട്ടുള്ള അങ്ങനത്തെ ക്യാരക്ടറുള്ള പെർഫ്യൂംസ് നിർമ്മിക്കാനാണ്. പ്രധാനമായും പീച്ച്, ആപ്രിക്കോട്ട്, മാംഗോ തുടങ്ങിയ ഫ്ലേവേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കെമിക്കൽ പ്രധാനമായും പെർഫ്യൂമുകളിൽ ഉപയോഗിക്കുന്നത്. ഇത് പ്രധാനമായും ബേസ് നോട്ടായിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മിഡിൽ നോട്ടായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഇനി ഇതിന് വേറൊരു പേരുണ്ട്, അതായത് പീച്ച് ലാക്ടോൺ. ഇത് ഇത് യഥാർത്ഥത്തിൽ സ്വീറ്റ്സ്, അതുപോലെ നമ്മൾ കാൻഡീസ്, മുട്ടായികളും അതുപോലെ ബേവറേജസൊക്കെ ഫ്ലേവർ കൊടുക്കാൻ വേണ്ടി, ഫ്രൂട്ടി ഫ്ലേവർ കൊടുക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്.